Green home ഗാർഡന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി ഫാർമർ ആണ് സ്വാഗതം പറയുന്നത്. ചേച്ചി ഈ മേഖലയിലെ തുടക്കക്കാരിയാണ് എന്നുള്ളതാണ്. അപ്പം അതിന്റെ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് സ്റ്റാർട്ട് ചെയ്തെന്ന് എന്ന് പറഞ്ഞ ഏ
ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നാല് മണി തൊട്ട് നമ്മുടെ ഫ്ലവർ ഷോ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
വളരെ മനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
ചേട്ടൻ്റെ ഒരു കഷ്ടപ്പാട് നമുക്ക് കാണാം.
ആ
ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയി ഫ്ലവർ ഷോ കണ്ടായിരുന്നു. പക്ഷെ ചേട്ടൻ ഒറ്റയ്ക്ക് ഇത് ഇത്രയും ചെയ്യുന്നത് ചേട്ടനെ സമ്മതിക്കണം.
ഇതിപ്പോ എൻ്റെ ആറാമത്തെ ഫ്ലവർ ഷോ ആണ്. അപ്പൊ ഇത് അർത്തിങ്കപ്പള്ളി പെരുന്നാളായിട്ട് ബന്ധപ്പെട്ട് അതുകൊണ്ടാണ് ഈ ഷോ നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഷോ വരുന്നത് ജനുവരി പത്ത് മുതൽ ജനുവരി മുപ്പതാം തീയതി വരെയാണ് ഈ ഫ്ലവർ ഷോ ഉള്ളത്. അപ്പോൾ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ ആയിട്ട് അല്ലേ? എന്നെ വേറെ എന്താ വർക്ക് ചെയ്യണം അന്നേരം?
ഞാൻ ബി എഡ് കഴിഞ്ഞു ടീച്ചറായിരുന്നു.
ആ
ഇപ്പോൾ കുഞ്ഞുമാവയോണ്ട് വെറുതെ
ആറ് മാസം കൈക്കുഞ്ഞുമായിട്ടാണ് ഈ ഷോ കാണാനും ഏഹ് ഒരു വ്ളോഗ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എത്ര വയസ്സുണ്ട് ഇപ്പൊ?
ഇപ്പോൾ മുപ്പത് വയസ്സ്.
ആ അപ്പൊ നല്ല അടിപൊളി ടൈമിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ? കൊച്ചുകുട്ടികളൊക്കെ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനൊക്കെ പറ്റുന്നുണ്ട്. മാത്രല്ല നമ്മൾ എത്രത്തോളം വീഡിയോ ആണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്?
നമ്മൾ കൂടുതലും ഗാർഡനാണ് ചെയ്യുന്നത്.
ആ ഗാർഡൻ സെയിൽ വല്ലതും ഉണ്ടോ?
നമ്മൾ പച്ചക്കറി ഇല്ലില്ല, നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ.
ആ അപ്പൊ തുടങ്ങിയതേ ഉള്ളു.
പച്ചക്കറി കൃഷി അങ്ങനെയൊക്കെ ചെയ്തു.
കൂടുതൽ കൃഷിയുടെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് ഈ തോട്ടം സന്ദർശിക്കുന്നത് അല്ലേ? ചേച്ചിയുടെ വീട് വയലാറാണ്. അപ്പൊ എത്രാമത്തെ വീഡിയോ ആണിത്?
ഇപ്പോൾ മുപ്പത് മുപ്പതാമത്തെ ആയി.
അപ്പൊ മുപ്പാത്ത വീഡിയോ വെറൈറ്റി ഫാർമർ ആയിട്ടാ. അപ്പൊ എല്ലാരും ഒന്ന് ചേച്ചിയുടെ കൂടെ കൂടി അടിച്ചു പൊളിച്ചേക്കണം അല്ലേ? അങ്ങനെയല്ലേ? ആ അപ്പൊ പൊളിച്ചേക്കണേ.
ഇവിടെ മൊത്തം ബന്ദിക്കൃഷിയാണ് ഇവിടെ ഇപ്പം ചേട്ടൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് സൂര്യകാന്തിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം മൊട്ടായിട്ടേ ഉള്ളൂ, പൂവാണ് സമയമായി വരുന്നതേ ഉള്ളൂ.
ഇത് ഫൈക്കസ് ബെഞ്ചമിന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ശരിക്കും ജപ്പാനിലെ ഒരു ആർട്ടാണ്. ബോൺസായി എന്ന് പറയുന്നത് ഒരു ആർട്ട് ഫോമാണ് ശരിക്കും പറയുന്നത്. ഇതിന് ശരിക്കും എന്നേലും പ്രായമുള്ള ഒരു പ്ലാന്റാണിത്. എനിക്ക് മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഈ പ്ലാന്റിന് വരുന്നത് മുപ്പത്തിരണ്ട് വയസ്സാണ്. ഈ പ്ലാന്റ് സെറ്റ് ചെയ്തേക്കുന്നത് ശരിക്കും ഒരു ഇഞ്ച് പോട്ടിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ മരത്തിനെ നമ്മളൊരു മിനിയേച്ചറായിട്ട് നിർത്തുക. ഒരു വലിയ മരത്തിനെ അതേപോലെ തന്നെ ഒരു മിനിയേച്ചറായിട്ട് നിർത്തുക. ഒരാൾക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനും പറ്റണം. ഇതിൻ്റെ ശരിക്കും മേളിൽ നമ്മൾ മണ്ണിട്ടേക്കുന്നത് ഇത് സെറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണ്. ശരിക്കും ഇതിൻ്റെ അടിയിൽ മണ്ണില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സത്യം. ഇത് ഫുള്ള് നിൽക്കുന്നത് ഈ വേരിൽ തന്നെയാണ്. ഇത് ശരിക്കും ഒരുപാട് നാളത്തെ ഒരു എഫേർട്ടാണ് ഒരു ബോൺസായി പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതുകൂടാതെ നമുക്ക് വേറെ different type of flowering plants എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്കൊരു അമ്പതോളം വെറൈറ്റീസ് ഫ്ലവേഴ്സ് തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടാണ്ട് നമുക്ക് ഇലച്ചെടികളും ഇവിടെ ഉണ്ട്. ബോൺസായുടെ ഒരു വലിയ കളക്ഷൻസ് തന്നെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ഉള്ളത് ഇതും ഇതേപോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു ബോൺസായാണിത്. ഇത് നമുക്ക് ഈസിലി ഒരാൾക്ക് ക്യാരി ചെയ്ത് പോകാവുന്ന ഒരു രീതിയിലാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മിനിയേച്ചർ മുതൽ വലിയ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഓൾ ഇന്ത്യ സർവീസ് എല്ലാം ഉള്ളതാണ്. ഫ്ലവറിങ്ങും ലീഫി പ്ലാന്റ്സ് എല്ലാം നമുക്കുണ്ട്. നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു ലാൻഡ്സ്കേപ്പ് ആണ്. ഈ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്കൊരു ലാൻഡ്സ്കേപ്പ് മൊത്തത്തിൽ ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ രണ്ട് രീതിയിലുള്ള ഗ്രാസാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. മെക്സിക്കൻ ഗ്രാസും അതേപോലെ തന്നെ പേൾ ഗ്രാസും ആണ് നമ്മുടെ മൊത്തത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചേക്കുന്നത്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ മതി ഇങ്ങനെ ഒരു മൊത്തത്തിലൊരു ലാൻഡ്സ്കേപ്പ് മൊത്തത്തിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള വെറും സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. നമുക്ക് എറണാകുളത്തെ എല്ലാ സ്ഥലത്തും നമുക്ക് അവൈലബിൾ ആണിത്. എറണാകുളം ജില്ലയിൽ നമുക്ക് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
നമസ്കാരം. ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന ചേച്ചിമാർ, ശ്രീ ചേച്ചി, ഇവരെല്ലാവരും നമ്മളുടെ കൂട്ടത്തിലുള്ള ഭിന്നശേഷി കൃഷിക്കാരാണ്. കേരളത്തിൽ ആദ്യമായിട്ട് കഞ്ഞിക്കുഴി പഞ്ചായത്ത് നാലാം വാർഡിൽ സുജിത്തുവിൻ്റെ സഹായത്താലും സുജിത്തിന്റെ നേതൃത്വത്തിലും കൂടെ ചെയ്യുന്ന കരുതൽ എന്ന് പറഞ്ഞ കൃഷിക്കൂട്ടത്തിൻ്റെ കൃഷി നടത്തിപ്പുകാരാണ്. നമ്മുടെ ഫ്ലവർ സുജിത്തിന് ആശംസകൾ നേരാനും സുജിത്തിൻ്റെ ഈ ഫ്ലവർ ഷോയുടെ ഭാഗമാകാനും കൂടെ എത്തിച്ചേർന്നതാണ് ശ്രീ ചേച്ചിയും ഇവരെല്ലാവരും. ഒരു ഏകദേശം ഒരു ആറേഴ് പേരോളം ഉണ്ട് സംഘത്തിൽ, പത്തൊമ്പതോളം പേരുണ്ട്. അഞ്ച് പേരുടെ നേതൃത്വത്തിലാണ് കൃഷി നടത്തുന്നത്. അപ്പോൾ ഈ ഫ്ലവർ ഷോ നമ്മളുടെ വളരെ സുന്ദരമായ കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമയാകുന്ന ഈ ഫ്ലവർ ഷോയിൽ അത് കാണാനും ആസ്വദിക്കാനും കൂടെ ശ്രീ ചേച്ചിയുടെ നേതൃത്വത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും.
ചേച്ചി, ഈ ഫ്ലവർ ഷോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയൂ.
നമസ്കാരം. ഞാൻ ഈ കരുതൽ കൃഷിക്കൂട്ടത്തിൻ്റെ സെക്രട്ടറിയാണ്. സുജിത്താണ് ഞങ്ങളുടെ നേതൃത്വം എല്ലാം വഹിക്കുന്നത്. ഞങ്ങളുടെ സംസ്ഥാനത്ത് തന്നെ സാറ് പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു ഭിന്നശേഷി കൃഷി കൂട്ടായ്മയാണ്. ഞങ്ങൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഭിന്നശേഷിക്കാർ ഒരുപാട് പേര്, നമുക്ക് പുറത്തിറങ്ങാത്ത ആൾക്കാരുണ്ട്. ഇത് കാണാനും കേൾക്കുവാനും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. ഇവിടെ എന്തൊക്കെ നല്ല ഫ്ലവറുകളും അതുപോലെ വെള്ളച്ചാട്ടങ്ങളും ഒട്ടനവധി കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പച്ചക്കറികളും ഒക്കെ ഉണ്ട്. എല്ലാവരും വരണം, കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും സന്തോഷമാണ് ഈ ഒരു കാഴ്ച കാണുമ്പോൾ.
ശരി ചേച്ചി. നമസ്കാരം ചേട്ടാ. കഴിഞ്ഞ ആ കഴിഞ്ഞ ഈ ഒരു ഓണത്തിന് ചേട്ടന്റെ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു, ബന്ദിപ്പൂവിന്റെ ഒക്കെ അഭിപ്രായം എന്ന് പറയൂ.
ഓണത്തിന് പൂക്കൾ സൃഷ്ടിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കർഷകരുടെ ഒരു രീതിയായി മാറി. ഇപ്പം ഓണത്തിന് ഞാൻ പൂക്കളിട്ടു, അത് വൈറലായെങ്കിൽ ഇത്തവണ മകരം പെരുന്നാളോടനുബന്ധിച്ച് സുജിത്ത് പൂക്കളിട്ടു. അപ്പം പൂക്കളുടെ രാജകുമാരൻ സുജിത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് പൂക്കൃഷി ചെയ്താൽ ഇത് കാണാനും ആസ്വദിക്കുവാനും എല്ലാം ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ അവരെല്ലാം സംതൃപ്തിപ്പെടുത്തുക എന്നതാണ് നമ്മുടെ എല്ലാ ലക്ഷ്യം. അപ്പോൾ കൃഷി ചെയ്യുമ്പോൾ നമുക്കൊരു ആനന്ദം കിട്ടും. അത് കണ്ട് മനസ്സിലാക്കാൻ മറ്റുള്ളവർ വരുമ്പോൾ അത് വലിയ ആനന്ദം കിട്ടും. അപ്പോൾ ആ ആനന്ദത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. ആ ആനന്ദകരം ഉല്ലാസകരമാക്കാൻ എല്ലാവരും വരിക, ഈ തോട്ടത്തിലേക്ക് വരിക. ചാനൽ വരുന്നത്
ഗ്രീൻ ഹോം ഗാർഡൻ അറിവ്, Green home garden.
ആണല്ലേ? അപ്പോൾ ഓക്കെ, ഗ്രീൻ ഹോം ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവിധ പിന്തുണ കൊടുക്കണം. വളർന്നു വരുന്ന അവതാരകയാണ്. ചിലപ്പോൾ നാളെ മാറ്റിമറിക്കപ്പെടാം കേട്ടാ, നാളെ മാറ്റിമറിക്കപ്പെടാൻ പോകും, നമ്മളൊന്നും പ്രതീക്ഷിക്കില്ല.
ഞങ്ങക്ക് ചെറിയ കൃഷിയൊക്കെ ഉണ്ട്.
ഏഹ് കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ കൃഷിക്കാർ കൂടിയാണ്. അപ്പോൾ കൃഷിക്കാരാകുമ്പോൾ കൂടുതൽ സ്നേഹം. അപ്പോൾ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക.
ഫ്ലവർ ഷോ ഒക്കെ തുടങ്ങിയ സമയത്തുണ്ടല്ലോ, ആദ്യമേ സൂര്യകാന്തിയാണ് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയത്. പക്ഷേ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തിക്കൊണ്ട് ഒരുപാട് വെറൈറ്റിയോടെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഏരിയ ഫുള്ളുണ്ടല്ലോ പെറ്റ്സുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് വെറൈറ്റി പെറ്റ്സുകളാണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ടാ കുട്ടികൾക്ക് ആസ്വദിക്കാവുന്ന രീതിയിലാണ് ഈ ഷോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ടോ, ഇത് കുട്ടികൾക്കൊക്കെ മാത്രമല്ല ഇവിടെ പാമ്പ് വരണ്ടേ.
പാമ്പിനെ കണ്ടിട്ടുണ്ടാ? ഞെട്ടിപ്പോഴട്ടാ. ഇതിപ്പോ പെറ്റ് ഷോ നടക്കുന്ന സ്ഥലമാണ് അർത്തിങ്കപ്പള്ളിയില്. ഒന്നര കിലോമീറ്റർ തെക്ക് വശത്തായിട്ടാണ് ഈ ഷോ ഉള്ളത്. അപ്പൊ ഇവിടെ ഒരുപാട് ഫ്ലവർ ഉണ്ട്, അവിടെ തന്നെ ഇരുപത്തഞ്ച് വെറൈറ്റി പെറ്റ്സ് ഉണ്ട്. എവിടെ പിടിച്ചേക്കാം? പേടിക്കണ്ട, പേടിക്കണ്ട പറയണ്ട.
നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് ഫോട്ടോ എടുക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. ഇപ്പം ഇവിടെ ഡോറയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്തിരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. അപ്പം എല്ലാവരും വരണം, കാണണം. അപ്പം നമ്മളിതേ സുജിത് ചേട്ടൻ്റെ ഫ്ലവർ ഷോയുടെ എല്ലാം കണ്ട് നമ്മൾ ഇറങ്ങുവാണ്. ഫ്ലവർ ഷോ കണ്ടതിലേക്കാളും ഏറ്റവും കൂടുതൽ സന്തോഷം നമുക്ക് സുജിത് ചേട്ടനെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.